വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം തുലാം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. തുലാം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. തുലാം രാശിക്കാർക്ക് വ്യാഴം, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ മാരകത്വമുള്ളവയായിരിക്കും. ചൊവ്വ മരണപ്രദനാണെങ്കിലും വ്യാഴബന്ധം വന്നാൽ മരണകാരണമാകും. വ്യാഴദശയിലെ കുജാപഹാരകാലത്തും കുജദശയിലെ വ്യാഴാപഹാരകാലത്തും വിധിപ്രകാരമുള്ള ദോഷകർമ്മങ്ങൾ, മൃത്യുഞ്ജയ ജപം, ഹോമം എന്നിവയൊക്കെ നടത്തേണ്ടതുണ്ട്. ആദിത്യ ദശാകാലം ഇവർക്ക് പൊതുവെ ക്ലേശകരമായിരിക്കും. തുലാം രാശിക്കാർക്ക് ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കണം. ജന്മനക്ഷത്രം തോറും ലക്ഷ്മി പൂജ നടത്തുന്നത് വളരെ നന്നായിരിക്കും. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമം തന്നെയാണ്. സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ, അതുപോലെ വിവാഹലബ്ധി, ദാമ്പത്യ സുഖം എന്നിവയ്ക്കൊക്കെ ഇവർ സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠി വ്രതാനുഷ്ഠാനവും ചെയ്യണം. കുജൻ ജാതകത്തിൽ യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ഭജനമാണ് ചെയ്യേണ്ടത്. വ്യാഴപ്രീതി കർമ്മങ്ങൾ, വിഷ്ണു ക്ഷേത്ര ദർശനം എന്നിവ അനുഷ്ഠിക്കുന്നത് മൂലം വ്യാഴദോഷശാന്തി, ശത്രുദോഷശാന്തി, സഹോദര സൗഖ്യം എന്നിവയൊക്കെ ഉണ്ടാകും. ദുരിതങ്ങൾ അകലുന്നതിനും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും ഇവർ ബുധനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, ഭാഗവത പാരായണം തുടങ്ങിയവയുമൊക്കെ ഫലപ്രദമായിരിക്കും. തൊഴിൽ ലബ്ധിക്ക്, തൊഴിൽപരമായ ഉന്നതി എന്നിവയ്ക്കൊക്കെ ചന്ദ്രപ്രീതി വരുത്തണം. ദുർഗാക്ഷേത്ര ദർശനം, ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. പിന്നെ ദുർഗാ പൂജ തുടങ്ങിയവയും ചെയ്യുക. ബിസിനസ് തുടങ്ങിയ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ആദിത്യപൂജ, ആദിത്യഭജനം എന്നിവ നടത്തിയാൽ ലാഭാനുഭവങ്ങളൊക്കെ വർദ്ധിക്കും. വെള്ളി, ബുധൻ, ശനി എന്നിവ അനുകൂല ദിവസങ്ങളാണ് ഇവർക്ക്. കാർത്തിക അവസാനം മൂന്ന് പാദങ്ങളും രോഹിണി, മകീരം ആദ്യ പകുതി എന്നിവ ഈ രാശിക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. വെള്ള, നീല, പച്ച എന്നിവ ഭാഗ്യനിറങ്ങളാണ് ഇവർക്ക്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.